ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ പാഷൻ പ്രോ ആണ് വണ്ടി. നമുക്ക് വണ്ടി വർക്കിന് വന്നതാണെന്ന് വെച്ചാൽ ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ ക്ലച്ച് ഡിസ്ക് മാറ്റാൻ, എഞ്ചിൻ ഓയിൽ മാറ്റാം, എയർ ഫിൽറ്റർ ചേഞ്ച് ചെയ്യുക, അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലച്ച് ഡിസ്ക് മാറ്റാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കംപ്ലൈൻ്റ് ഉള്ള ക്ലച്ച് ഡിസ്ക് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്ലച്ച് ഡിസ്കും പ്ലേറ്റും കൂടി മാറണം. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്കത് അഴിക്കുമ്പോൾ അതിൻ്റെ ഗ്യാസ്കറ്റ്, ഇവിടെ വന്ന ഗ്യാസ്കറ്റ് ഉണ്ട്, അത് ചേഞ്ച് ചെയ്ത് ഇടണം. ക്ലച്ചിൻ്റെ ക്യാമിന് വന്ന ഓറിങ്, സ്പ്രിങ് ഐറ്റംസ് അതൊക്കെ മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. കാരണം അതല്ലെങ്കിൽ അതൊക്കെ നമുക്ക് വൺ ടൈം യൂസിങ് ആണ്. അത് പിന്നീട് അത് നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ലീക്കേജ് വരാനുള്ള സാധ്യതയൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മളത് ചേഞ്ച് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ക്ലച്ച് ഡിസ്ക് മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചാണ്. നമുക്ക് ക്ലച്ച് ഡിസ്കസും ക്ലച്ച് ഡിസ്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ കിറ്റ് വരുന്നത് നാനൂറ് രൂപയാണ് ക്ലച്ച് ഡിസ്കിൻ്റെ റേറ്റ് വരാം. ക്ലച്ച് പ്ലേറ്റ് വരുമ്പോഴത്തേക്കും മൂന്നെണ്ണത്തിന് നൂറ്റി മുപ്പത്തഞ്ച് രൂപ, അതിങ്ങനെ കിറ്റായിട്ട് വരാം. പിന്നെ ഗ്യാസ്കറ്റാണ് നമുക്ക് വന്നെ എഴുപത് ഗ്യാസ്കറ്റ് വരുന്നുണ്ട്. ക്ലച്ച് ക്യാമിൻ്റെ ഓറിങ് സ്പ്രിങ് ഒക്കെയാണത്. എയർ ഫിൽറ്ററിൻ്റെ കംപ്ലൈൻറ്റ്, എയർ ഫിൽറ്റർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയൊക്കെ അഴിച്ചാണ്. അപ്പോൾ എയർ ഫിൽറ്റർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫംഗസ് പിടിച്ചേക്കണ രീതിയിലുള്ള ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ വരുമ്പോഴത്തേക്ക് നമുക്ക് നൂറ്റി എഴുപത് രൂപ എയർ ഫിൽറ്റർ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ സ്പീഡോമീറ്റർ കംപ്ലൈൻ്റ് ആയിട്ട് ഡിജിറ്റൽ ഡിജിറ്റൽ മീറ്ററാണ് അത് കംപ്ലൈൻ്റ് ആയിട്ട് കൊണ്ട് റിപ്പയർ ചെയ്ത് കൊണ്ടാണ് ഓൾറെഡി. പക്ഷേ നമുക്കത് മീറ്റർ വർക്കിംഗ് ആക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചു. അപ്പോൾ എന്ന് വെച്ചാൽ നിലവിൽ കേബിള് മാറ്റിയിട്ട് സെറ്റ് ചെയ്താലും അതിൻ്റെ ഉള്ളിൽ കേബിൾ വന്ന് കണക്ഷൻ കൊടുക്കുന്നത് ഈ ഇരിക്കുന്ന യൂണിറ്റ് ഉണ്ട്. സെൻസർ അസംബ്ലിയാണത്, സെൻസറാണ് സ്പീഡോമീറ്റർ സെൻസർ. അത് മാറ്റിയാൽ തന്നെയാണ് നമുക്ക് മീറ്റർ വർക്കിംഗ് ആവുള്ളൂ. സ്പീഡൊക്കെ കാണിക്കണം, കിലോമീറ്റർ കാണിക്കണമെന്നുണ്ടെങ്കിൽ അത് മാറ്റിയാലാണ് വർക്ക് ആവുള്ളൂ. നമ്മളത് മാറ്റി സെറ്റ് ചെയ്ത് ചെക്ക് ചെയ്തായിരുന്നു, കംപ്ലൈൻറ്റ് ഐഡൻറ്റിഫൈ ചെയ്തു, അതിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിലവിൽ ഞങ്ങളോടത് മാറ്റണ്ടെന്ന് പറഞ്ഞാൽ നമ്മളത് തൽക്കാലം ഒന്നും ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ കേബിളും പഴയ കേബിൾ തന്നെയാണ് പിടിപ്പിച്ചത്. അപ്പോൾ ഞാൻ ഇത്രയും ചെയ്യുമ്പോൾ അതിൻ്റെ ഏകദേശം അതിൻ്റെ എസ്റ്റിമേറ്റ് നമ്മൾ വിളിച്ച് പറഞ്ഞായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനൊന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ.